ഇത്രയൊക്കെ പറ്റിയപ്പോഴേ വീട്ടിലിരുന്നാ പോരായിരുന്നോ? ഇനി വീണ്ടും ഇത്
വീട്ടിൽ നമ്മൾ ജീവിതമാർഗ്ഗമല്ലേ ഇത്. അപ്പോൾ ആരെങ്കിലും എപ്പോഴും സഹായിക്കത്തില്ലല്ലേ. ഇപ്പോൾ മക്കൾമാരൊക്കെ സഹായിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അവരൊക്കെ പറയുന്നുണ്ട് ചെയ്യേണ്ടതൊക്കെ പറയുന്നെങ്കിലും നമ്മളൊരു ഇങ്ങനെ കൊച്ചു കച്ചവടമായിട്ടൊക്കെ ഇരുന്ന് വല്ലവരൊക്കെ വരികയാണെങ്കിൽ വല്ലതും കിട്ടുമല്ലോ എന്ന് കണക്കൂട്ടിയല്ലയോ.
എഴുപത്തിയഞ്ച് എഴുപത്തി ആറ് വയസ്സെന്നൊക്കെ പറയുന്ന ചെറിയ പ്രായമൊന്നുമല്ല. അപ്പൊ എന്നിട്ടും ആ ഒരു മനസ്സുണ്ടല്ലോ, ജോലി ചെയ്യാനുള്ള ഒരു മനസ്സ്, വെറുതെ ഇരിക്കാൻ പറ്റൂല എന്ന് തന്നെ വിചാരിച്ചിട്ട് വരുന്ന അച്ഛൻ പറയുന്നത് വെറുതെ ഇരുന്നാൽ ചിലപ്പോൾ ഞാൻ രോഗിയായി പോകും എന്നാണ്. ഇവിടെ നിൽക്കണം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നര വർഷം മുമ്പേ നമ്മൾ മുപ്പത് രൂപയ്ക്ക് പൂരിയും കിഴങ്ങ് കറിയൊക്കെ കൊടുക്കുന്ന ഒരു അച്ഛൻ്റെ വീഡിയോ കേട്ടായിരുന്നു. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തതാട്ടോ ആ വീഡിയോ, ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുമൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെട്ട് മാസമൊക്കെ കഴിഞ്ഞ് നല്ല കച്ചവടമൊക്കെ കിട്ടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റുന്നത്. അതും യൂട്യൂബിൽ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന്. പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ കാണുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെയും ആറേഴ് മാസം കട തുറക്കാൻ പറ്റിയില്ല. അതായത് ആക്സിഡൻറ്റ് എന്ന് പറയുന്നത് ഇതൊരു വലിയ വളവാണ്. അപ്പോൾ ഈ വളവിൽ അച്ഛൻ വിറക് വെട്ടി അടിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്ന് ഇടിച്ച് മറിഞ്ഞ് അങ്ങനെ നല്ലോണം പരിക്ക് പറ്റി ഒരുപാട് പൈസ ആശുപത്രിയിലായി ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ആൾ വീണ്ടും കട തുടങ്ങി. അപ്പോൾ കട തുറന്നിട്ട് ഇങ്ങനെ അടച്ചിട്ട കട തുറക്കുമ്പോൾ പഴയ പോലെ ആളുകളൊന്നുമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. ആശുപത്രിവാസമൊക്കെ കഴിഞ്ഞ് വന്നല്ലേ. അപ്പോൾ കാലിൻ്റെ തുടയിന്ന് കുറച്ച് സ്കിൻ എടുത്തിട്ട് കാലിൽ വെച്ച് പിടിപ്പിക്കുകയൊക്കെ ചെയ്തേക്കുവാ. അപ്പോൾ ഇനി ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഈ കട കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കയറിക്കോ. ഇപ്പോൾ ഇവിടെ പൂരിയൊന്നുമില്ല, പക്ഷെ ദോശയും വടകളും ഒക്കെ കിട്ടും. അപ്പോൾ ഇനി കുറച്ച് വിശേഷങ്ങൾ അകത്ത് പോയിട്ട് അച്ഛൻ പറഞ്ഞു തരുമ്പോ. അപ്പോൾ പഴയ പോലെ എല്ലാം ഉണ്ടാക്കണില്ലെങ്കിലും ഇന്നിപ്പോൾ രാവിലെ തന്നെ ചൂട് പഴംപൊരി ഉണ്ട്, നല്ല സൂപ്പർ പരിപ്പ് വടയുണ്ട്, പിന്നെ ഉഴുന്നുവടയൊക്കെ ഉണ്ട് കേട്ടോ. നാളെ നേരം കട അടച്ചിട്ടു
ആറ് മാസം വരെ അടച്ചിട്ട്, ആറ് മാസം വരെ ഇപ്പോഴും മരുന്ന് ചെയ്തുകൊണ്ടിരിക്കുക, ആശുപത്രി പോകുന്നുണ്ട്.
ആറ് മാസം. എന്നിട്ട് ഇപ്പൊ മരുന്നൊക്കെ ഉണ്ടോ? ആ, ആശുപത്രി പോണ്ട്. എന്നാ ഡോക്ടർ പറഞ്ഞേക്കണേ?
ഡോക്ടർ പറയുന്നത് ഇത്രയൊക്കെ ആയില്ലേ എന്നാണ് ഡോക്ടർ പറയുന്നത്.
ഏ
ഇനി കുറച്ച് കുറച്ചൊക്കെ മാറത്തുള്ളൂ, വയസ്സായി വരികയല്ലേ എന്നാണ് പറയുന്നത്.
ആ, അന്ന് നല്ലോണം മുറിഞ്ഞായിരുന്നു അല്ലേ?
ആ മുറി കാലിൽ പകുതി പോയി, വെള്ള പോയി തുടയിൽ നിന്ന് വെട്ടിയാണ് വെച്ചിരിക്കുന്നത്.
പകുതി. ആ, എന്നിട്ട് ഇവരാരെങ്കിലും അന്വേഷിച്ച് വന്നായിരുന്നോ?
വണ്ടി ഓണറോ മറ്റാരും അന്വേഷിച്ച് വന്നിട്ടില്ല, ഇതുവരെയും വന്നിട്ടില്ല. കേസ് കൊടുത്തിട്ട് പോകുന്നുണ്ട്.
നമ്മള് നിയമപരമായിട്ട് പോകുന്നുണ്ട്. ആ, ഇതിപ്പോ അച്ഛൻ ഇവിടെ തന്നെ നിൽക്കുമ്പോഴല്ലേ പറ്റുന്നതൊക്കെ?
ഇത് താഴ്വശത്ത് നിൽക്കുമ്പോഴാണ്, റോഡിലെങ്ങും അല്ല, ഒഴിഞ്ഞ സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് ഒഴിഞ്ഞ സ്ഥലത്ത് നിൽക്കുമ്പോൾ വണ്ടി വന്ന് കയറിയത്.
ആ റോ ആ ആ ഇപ്പൊ നമ്മളെ ആളുകളൊക്കെ വരുന്നുണ്ടോ? ഇത്ര നാൾ അടച്ചിട്ടോണ്ട് എങ്ങനെയാ?
ആൾക്കാർ അറിഞ്ഞിട്ടൊക്കെ വരുന്നതേ ഉള്ളൂ.
ആ, അപ്പൊ ഒരുപാടൊന്നും ഇല്ല, അപ്പൊ കുറച്ചു അല്ലേ?
ആ വല്ലപ്പോഴും അപ്പോൾ കച്ചവടമൊക്കെ കുറവാണ്, അറിഞ്ഞിട്ടൊക്കെ വരണം ആൾക്കാരിനി.
ആ ആ എന്നിട്ടിപ്പൊ ഇന്ന് എന്നാക്കിയാ ഉള്ളേ?
ഇന്ന് പൂരി പൂരി ഇല്ല.
ഇല്ല. ആ
ആ ഇന്ന് ദോശ, മുട്ടക്കറി, ചമ്മന്തി, അതിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. വട, വാഴയ്ക്കപ്പം, പിന്നെ പഴംപൊരി എല്ലാം ഉണ്ട്, ചായയൊക്കെ ഉണ്ട്.
ആ ആ അപ്പൊ ഈ നടക്കാനൊക്കെ ഒക്കുവോ ഇങ്ങ് വീട്ടിൽ നിന്ന് വരെ?
ചെറുതായിട്ടൊക്കെ പാടാണ്, ഒരു ഒരു സഹായത്തിൽ ഒക്കെ കൂടെ പോകുന്നത്.
ആ, അപ്പൊ ദോശയും രസവടയും പപ്പടവും മുളക് കറിയും ചമ്മന്തിയും ഒക്കെ കിട്ടി. അപ്പൊ ദോശയ്ക്ക് അന്നത്തെ പോലെ തന്നെ അഞ്ച് രൂപ തന്നെയുള്ളൂ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് വീഡിയോ എടുത്തത്. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചായി. ദോശയ്ക്കൊന്നും വില കൂട്ടിയിട്ടില്ല. പൂരി ഇപ്പം ഇല്ലല്ലോ, ചില ദിവസമൊക്കെ അല്ലേ വയ്യ.
കാണും.
അപ്പൊ അതുകൊണ്ട് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ പൂരി കാണുള്ളൂ. അപ്പൊ അങ്ങനെ രസവടയൊക്കെ അന്നത്തെ മാതിരി തന്നെ, ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. അതേ സ്വാദ് അങ്ങനെ തന്നെ ഉണ്ട്. ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് ഇവിടുത്തെ രസവടയും കിഴങ്ങ് കറിയും ഭയങ്കര രസമാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അത് കിഴങ്ങ് കറി ഇന്നിപ്പോൾ ഇല്ല, പൂരി ഇല്ലാത്തതുകൊണ്ട് കിഴങ്ങ് കറിയില്ല. നമ്മൾ ചിലപ്പോഴൊക്കെ പറയും, ഞാൻ കഴിഞ്ഞ ദിവസം സജുവിൻ്റെ വീഡിയോ ആയിട്ട് പറഞ്ഞു, നമ്മളൊരു അശ്രദ്ധ കൊണ്ട് വേറൊരാൾക്കുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഭയങ്കരമായ കഷ്ടപ്പാടുകൾ നമ്മളത് എപ്പോഴും അത് നമ്മുടെ മനസ്സിൽ വെക്കണം. നമ്മൾ വണ്ടി വണ്ടി എടുത്ത് റോഡിലൂടെ ഇറങ്ങുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവനെ പോലെ തന്നെ വില പിടിച്ചതാണ് ബാക്കിയുള്ള ആളുകളുടെ ജീവൻ എന്ന് പറയുന്നത്. അച്ഛൻ അച്ഛൻ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞു, ഇന്നും എനിക്കത് ഓർമ്മയുണ്ട്, ഞാൻ ഒരു കള്ള് കുടിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണ അങ്ങനെ ഒരാളല്ല. ഈ നിമിഷം വരെ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറേണ്ടി വന്നു. കാരണം ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ഇൻഷുറൻസിന്റെ കാര്യങ്ങളും കേസും ഒക്കെ ആയിട്ട്. പക്ഷെ ഒന്നും നമുക്ക് ഈ പറഞ്ഞ പോലെ അല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പറ്റി കഴിഞ്ഞാൽ അത് പറ്റിയത് തന്നെയാണ്. ചെറിയൊരു പരിക്കായാലും വലിയ പരിക്കായാലും അത് ലൈഫ് ലോങ് നമുക്ക് അങ്ങനെയാണ്. മാത്രമല്ല ഇവരെ പോലെ പത്ത് എഴുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ ആളുകളാണ്. അപ്പൊ അവർക്കൊക്കെ ചില വീഴ്ചകളൊക്കെ പറ്റുമ്പോണ്ടാവുന്ന അതിന്റെ ആഘാതം എന്ന് പറയുന്നത് മാറിക്കിട്ടാൻ ഭയങ്കര താമസമാണ്. ഒരു വർഷമൊക്കെ ആയില്ലേ ആക്സിഡന്റ് കഴിഞ്ഞിട്ട് അല്ലേ?
ആ ഒരു വർഷമായി.
ആ ഒരു വർഷമായി ആക്സിഡന്റ് കഴിഞ്ഞിട്ട് ഒരു വർഷമായി. പക്ഷെ ഇന്നും കാലിൽ നീരും വേദനയും ചികിത്സയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിപ്പോ ആരുടെയും കയ്യിലല്ല, ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് മനഃപൂർവ്വം ഒരാൾ ഇടിച്ചതാണെന്നല്ല പറയുന്നെങ്കിൽ പോലും പറ്റിപ്പോയി. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടിയൊക്കെ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പൊ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കഴിച്ചു നോക്കണം. കാരണം അച്ഛനെ സംബന്ധിച്ച് ഇനി വേറൊരു ജോലിക്കൊന്നും പോകാൻ പറ്റൂല. അപ്പൊ മക്കളുണ്ട്, അവര് കാര്യങ്ങളൊക്കെ നോക്കും. പക്ഷെ എത്ര പറയുമ്പോഴും സ്വന്തമായിട്ട് ഇങ്ങനെ ജോലിയെടുത്ത് ജീവിച്ച ആളുകളില്ലേ, അവർക്ക് വീട്ടിൽ കയറി ഇരിക്കുന്നത് ഭയങ്കര മുഷിച്ചില്ല. അപ്പൊ അത് തന്നെയാണ് ഇവിടെയും അവസ്ഥ. ഒറ്റയ്ക്കായി വീട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോഴുള്ള വിഷമം കൊണ്ട് രാവിലെ ഇങ്ങ് പോരും, ഈ പറ്റുന്ന പോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ആളുകൾ വരുന്നവർ കഴിക്കും. എല്ലാ ദിവസവും ഒന്നും അങ്ങനെ ഒരുപാട് ആളൊന്നും ഇല്ല. അതിന് കട കുറേ കാലം അടച്ചിട്ടുകൊണ്ടൊക്കെ ആളുകളൊക്കെ കുറവാ. പക്ഷെ നല്ല രുചിയുള്ള ഭക്ഷണമാണ്. നല്ല ദോശയാട്ടോ, പുളിയൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ. മാവ് വീട്ടിൽ തന്നെ ആട്ടുവാണോ?
അല്ല, വീട്ടിലാണ്.
ആ മില്ലി കൊടുക്കും അല്ലേ? അപ്പൊ ഇതൊക്കെ എങ്ങനെ സൈക്കിളിൽ പോവും?
അല്ല, മാവാട്ടി സൈക്കിളിലല്ലോ ഓട്ടോ കൊണ്ടുവരും, ഓട്ടോ കൊണ്ടുവരും.
ആ കൊണ്ടുതരും. ആ ആ ഇപ്പൊ ഇതിലൊന്നും ചെയ്ത് വെച്ചാൽ ഇവിടെ വെള്ളമൊന്നുമില്ല. അപ്പൊ ഇത് ഉൾപ്പെടെ, അതായത് ഇവിടേക്കുള്ള ദോശമാവ്, സകല സാധനങ്ങള്, വെള്ളം, കൈ കഴുകാനുള്ള വെള്ളം വരെ കൊണ്ടുവരണം. മുമ്പ് അച്ഛൻ സൈക്കിളിലൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരുന്നു. ഇപ്പൊ പറ്റുമോ സൈക്കിളിൽ കൊണ്ട്?
ഇപ്പോൾ സൈക്കിളിലൊക്കെ കൊണ്ടുവരുന്ന എല്ലാം കൂലി എടുക്കാൻ അനുമതിയില്ലല്ലേ?
പറ്റൂല. ആ ഹാ. അപ്പൊ അങ്ങനെ അത്രയും ബുദ്ധിമുട്ടിയിട്ട് ഈ പ്രായത്തിലും ഇവരൊക്കെ ഇത് ചെയ്യുന്നല്ലോ. അപ്പൊ അവിടെയൊക്കെയാണ് നമുക്ക് ഇവരോട് ബഹുമാനവും ഒക്കെ തോന്നുന്നത്. പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ Location അറിയാം, പുതിയതായിട്ട് കാണുന്ന ആളുകൾക്ക് ഒന്നുകൂടി പറഞ്ഞുതരാം. ഇത് ശരിക്കും തിരുവനന്തപുരം ജില്ലയിലാണ്, പേരൂർക്കട സിയാപ്റ്റ്. ഇവിടെ ഒരു ആ പ്രസ്സാണ്, ഒരു പ്രിന്റിങ് പ്രസ്സാണ്.
ആരീഷ പ്രസ്.
അതിൻ്റെ ആ പ്രസ്സിനോട് ചേർന്നായിട്ടിരിക്കണ വളവിൽ തട്ടുകട. ഒരു വലിയ വളവാണ്. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ വട്ടിയൂർക്കാവ് അല്ലേ?
അതെ,
ആ, ഇത് മൺ മണ്ണറക്കോണം എന്നല്ലേ പറയുന്നത്?
മണ്ണാർക്കോണം അപ്പുറം.
ആ, അപ്പുറത്തെ ജംഗ്ഷൻ മണ്ണറക്കോണം. അപ്പോൾ Location നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. കറക്റ്റ് ലൊക്കേഷനാണ്. ഞാൻ അന്നിട്ട Location ഗൂഗിൾ മാപ്പ് നോക്കി എന്ന് വന്ന, കാരണം അറിയണമല്ലോ Location കറക്റ്റ് ആണോ എന്ന്. കറക്റ്റ് Location ആട്ടോ കാണിക്കുന്നത്. ഇതുവഴി പോകണ്ടെങ്കിൽ ഒന്ന് കയറി. ഞാൻ അച്ഛൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ശിവൻപിള്ള എന്നാണ് അച്ഛൻ്റെ പേര്. അപ്പോൾ ഇതുവഴി വരുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അച്ഛനെ കാണാൻ വരുന്നുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് വിളിച്ചിട്ട് വേണമെങ്കിൽ വരാം. ഇതിനു മുമ്പേ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇവിടെ വന്ന് കുറച്ച് പേര് ഭക്ഷണം മേടിക്കാൻ വന്നു അല്ലേ, പാഴ്സലായിട്ട് ദൂരെ നിന്ന് വന്നവരാരോ,
ആ തൊടുപുഴ
തൊടുപുഴ. ആ, തൊടുപുഴക്കാർ ഇതുപോലെ അവരെവിടെയോ പോയപ്പോൾ ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആറ്റുകാൽ വന്നപ്പോൾ ആ അമ്പത് പേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞു, അച്ഛൻ ഉണ്ടാക്കി കൊടുത്തു.
ആറ്റ് ആറ്റുകാർ വന്നപ്പോൾ അമ്പത് പേർക്ക്.
അപ്പോൾ ആ വിശേഷമൊക്കെ അന്ന് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.
ആ ശരി, ആ ശരി.
പോട്ടെ.